സമയം എന്താ കയ്യിൽ പിടിച്ചോണ്ടാണ് കേട്ടോ പോകുന്നത്. അത്രയും തിരക്കിലാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് അപ്പോയിൻമെന്റ് എടുക്കാനായിട്ട് വെറും 2 മിനിറ്റ് ബാക്കിയുള്ളപ്പോഴാണ് അപ്പോയിൻമെന്റ് കിട്ടുന്നത്. ഇത് അമ്മയുടെ കൈയാണ്. അമ്മയുടെ കയ്യിലൊരു അരിമ്പാറ ഉണ്ടായിട്ട് അത് അത്യാവശ്യം വലുതായി. അപ്പോൾ നമ്മളത് ലേസർ സർജറി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. എനിക്കാണെങ്കിൽ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന കണ്ടിട്ട് ഒരു മിക്സ്ഡ് ഇമോഷൻസ് ആയിരുന്നു. ഇതൊന്നും കുഴപ്പമില്ല അമ്മയെന്ന് പറയണം എന്നുണ്ട്. എനിക്ക് ചെറിയൊരു ചിരിയൊക്കെ വരുന്നുണ്ട്. കാരണം എനിക്കറിയാം വലിയ പ്രശ്നമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ അമ്മയുടെ ടെൻഷൻ അമ്മയ്ക്കല്ലേ അറിയുള്ളൂ. ലേസറൊക്കെ കഴിഞ്ഞിറങ്ങി കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു പെയിൻലെസ് ആയിരുന്നു, ആകെ മരവിപ്പിക്കാൻ വേണ്ടി എടുത്ത ഇഞ്ചക്ഷന് മാത്രമേ ഒരു പെയിൻ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. എല്ലാ പ്ലാനിങ്സും അമ്മ പറയുന്ന പോലെയായിരുന്നു. കാരണം അമ്മയുടെ ഹെൽത്ത് വെച്ചിട്ടായിരുന്നു കേട്ടോ നമ്മൾ എല്ലായിടെയും പോയിട്ടുണ്ടായിരുന്നത്. ആദ്യം അമ്മ പറഞ്ഞു, നീ അന്ന് പറഞ്ഞ ആ ഒരു റെസ്റ്റോറൻറ്റില്ലേ, അവിടെ പോയി നമുക്ക് ഫുഡ് കഴിക്കാമെന്ന്. അങ്ങനെ അങ്കമാലിലുള്ള കിരിയാന്തൻസിൽ കയറിയിട്ട് നമ്മൾ വാങ്ങിച്ചത് ഒരു പൊതിച്ചോറാണ് കേട്ടോ. അമ്മ ഉച്ച സമയത്താണ് മീൽസായിട്ട് കഴിക്കുക, ചോറ് കഴിക്കുക. ബാക്കി എല്ലായ്പ്പോഴും വേറെ ഐറ്റംസൊക്കെ കഴിക്കുക, ഷുഗർ ഉള്ളതുകൊണ്ട്. അപ്പോൾ അമ്മയുടെ നിന്ന് ഷെയർ ചെയ്യാനുള്ളതേ നമുക്ക് വിശപ്പുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അമ്മയുടെ നിന്ന് തന്നെ ഷെയർ ചെയ്താണ് ഞാൻ കഴിച്ചത്. അമ്മയ്ക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടോ ഈ പൊതിച്ചോറ്. ഞാനും അമ്മയും കൂടിയിട്ട് എപ്പോൾ പുറത്ത് ഫുഡ് കഴിക്കാൻ പോയാലും ഒരെണ്ണൊക്കെ തന്നെ ഓർഡർ ചെയ്യാറുള്ളൂ. കാരണം ക്വാണ്ടിറ്റി വൈസ് നോക്കുമ്പോൾ രണ്ടുപേർക്കും കൂടെ നമ്മൾ എന്തായാലും കഴിക്കുമ്പോൾ കറക്റ്റ് ആവാറാണ് പതിവ്. ഞാൻ ഫ്രണ്ട്സ് ഒരുമിച്ച് എന്തൊക്കെ തന്നെ ചെയ്യാറുണ്ടോ അതൊക്കെ തന്നെ അമ്മയുടെ കൂടെയും ചെയ്യാറുണ്ട് കേട്ടോ. ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പോവും, സിനിമയ്ക്ക് പോവും, പാർക്കിൽ പോവും, ഷോപ്പിങ്ങിന് പോവും. ശരിക്കും നമ്മുടെ പാരൻസ് നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുത്ത് അവർ സാറ്റിസ്ഫൈഡ് ആവുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു കിക്കുണ്ട്. അതൊരു കിടിലൻ സംഭവമാണ്. ചെയ്ത് കൊടുത്തിട്ടുള്ളവർക്ക് മനസ്സിലാവും. പിന്നെ ചേച്ചിയുടെ പിള്ളേർക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങാൻ വേണ്ടി ഞങ്ങളൊരു കടയിൽ കയറി. അപ്പോൾ എനിക്കൊരു ഷെയ്ഡ്സ് ഇഷ്ടപ്പെട്ടു കേട്ടോ. സംഭവം കുറച്ചൊരു എക്സ്പെൻസീവ് സൈഡാണ്, എന്നാലും അമ്മയുടെ ഒരു സൈഡ് മോട്ടിവേഷനും കൂടി കിട്ടിയപ്പോൾ ഞാനങ്ങോട്ട് വാങ്ങിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അമ്മോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അമ്മയുടെ ഹെൽത്ത് ഓക്കെ അല്ലേ, അമ്മയ്ക്ക് പെയിൻ ഉണ്ടോന്നൊക്കെ. ആൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ആൾ എന്നത്തേക്കാളും ഉഷാറായിരുന്നു കേട്ടോ അന്ന്. പിന്നെ ഞങ്ങൾ മലബാർ ഗോൾഡിലോട്ടാണ് പോയത്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അമ്മ മരുന്നൊക്കെ കഴിച്ചു. അമ്മയ്ക്ക് ആൻറ്റിബയോട്ടിക് എടുക്കാനുണ്ടായിരുന്നു. നിങ്ങൾക്കിപ്പോൾ ലേസർ പോലുള്ള ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യണം, പക്ഷേ ഇച്ചിരി പേടിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതേ കണ്ടില്ലേ, ഒന്നും പേടിക്കാനില്ല, സംഭവം ഉഷാറാണ്. നമ്മൾ ആദ്യം ഒരു ക്ലിനിക്കിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും ഡോക്ടർ സജസ്റ്റ് ചെയ്തത് ലേസർ തന്നെയാണ്. ഇതിപ്പോൾ ഒരു 1200 രൂപയുടെ ചിലവേ ഉള്ളൂ. അപ്പോൾ വെച്ചോണ്ടിരിക്കാതെ റൂട്ടീനെ ലേസർ ചെയ്ത് കളയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ മലബാറിൽ നിന്ന് വാങ്ങിച്ച സംഭവം കാണണ്ടേ, ഇതാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ബായ്.